പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വളരെ അപൂർവങ്ങളായിട്ടുള്ള വലിയ തോതിൽ വിലപിടിപ്പുള്ള രത്നങ്ങളടക്കം ഇങ്ങനെ ആൻറ്റിക്സ്, ഈ ഇത് പുരാവസ്തു മാത്രം വാങ്ങിക്കുന്ന അധോലോകങ്ങളുണ്ട്, മാഫിയകളുണ്ട്. അവരാണിത് കൊണ്ടുപോയിട്ടുള്ളതെന്നാണ് കിട്ടിയിട്ടുള്ള വിവരം. അപ്പോൾ ഇതെല്ലാം അന്വേഷിക്കുന്ന അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഈ ഇപ്പം എസ് ഐ ടി അന്വേഷിക്കുന്ന മുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാമിൻ്റെ കാര്യമാണ് ഗോവർദ്ധൻ്റെ ആഭരണശാലയിൽ നിന്ന് കിട്ടി. അതല്ലല്ലോ ഇവിടെ യഥാർത്ഥ തൊണ്ടി മുതൽ എവിടെ? ആ തൊണ്ടി മുതലല്ലേ കണ്ടെത്തേണ്ടത്. അപ്പോൾ എന്നോട് വിദേശ മലയാളി പറഞ്ഞ കാര്യമാണ് ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ പറഞ്ഞത്. എസ് ഐ ടി അദ്ദേഹത്തെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടുണ്ട്. ഇനി എസ് ഐ ടിയുടെ ജോലിയാണ് ഇത് കണ്ടെത്തുക എന്നുള്ളത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ നടപടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ചെവിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ചത് എന്തിനായിരുന്നു? അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് എന്തായിരുന്നു ഇതിനകത്ത് പങ്ക്? അദ്ദേഹത്തിന് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധമുണ്ട്? കളവ് പറയുന്നതിനൊരു പരിധിയുണ്ട്. മുഖ്യമന്ത്രി പറയാണ് കോൺഗ്രസ്സുകാർക്കാണ് ബന്ധം. ഒരു കോൺഗ്രസ്സുകാരനും ജയിലിൽ പോയിട്ടില്ല. ജയിലിൽ പോയതൊക്കെ സി പി എംകാർ തന്നെയാണ്. ലോക ലോകത്തെമ്പാടും ആൻറ്റിക്സ് കള്ളക്കടത്ത് നടത്തുന്ന ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, സി ബി ഐ അന്വേഷിക്കണം, കോടതിയുടെ നിയ മേൽനോട്ടത്തിലായിരിക്കണം ആ അന്വേഷണം. എന്തുകൊണ്ടാണ് ഇതുവരെ പത്മകുമാറിൻ്റെയും വാസുവിൻ്റെയും പേരിൽ പാർട്ടി നടപടിയെടുക്കാത്തത്? മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടിയോ? എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിക്കുന്നത്? ജയിലിൽ കിടക്കുന്ന വാസുവിനെയും പത്മകുമാറിനെയും സംരക്ഷിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം അവർക്ക് എന്തെല്ലാം മറച്ചു വെക്കാനുണ്ടെന്നുള്ളതാണ്. കാരണം ഇവരുടെ പേര് പാർട്ടി നടപടിയെടുത്താൽ കൂടുതൽ ഉന്നതന്മാരുടെ പേര് അവർ വിളിച്ചു പറയും. ആ ഭയമാണ് മുഖ്യമന്ത്രിക്ക്. ഈ പുരാവസ്തു സാധനങ്ങൾ, ക്ഷേത്രങ്ങളിലുള്ള പുരാവസ്തുക്കൾ അടിച്ചു മാറ്റാൻ ഉള്ള ശ്രമം വാസു പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് കടകംപള്ളി ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കാലം മുതൽ ആരംഭിച്ചതാണ്. അതിൻ്റെ തുടർച്ചയാണിതെല്ലാം. അതിനെ നിസ്സാരമായിട്ട് കാണരുത്. ഇതിൽ വൻ മാഫിയകൾ ഇതിൻ്റെ പുറകിലുണ്ട്. സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുക്കൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെവി വന്ന് മന്ത്രിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഒരാൾ സംസാരിക്കുന്ന പോലെ, ഏറ്റവും അടുപ്പമുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറ്റമല്ല, ഭരണത്തിൻ്റെ എതിരായിട്ടുള്ള വികാരമല്ല, ശബരിമല കേസ് ഇതിൽ ബാധിച്ചിട്ടില്ല, ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്. ഇപ്പം പറയും ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഇതൊന്നും പ്രശ്നമല്ല, ഭരണവിരുദ്ധ വികാരം ഏശിയിട്ടേയില്ല, ശബരിമല ഏശിയിട്ടേയില്ല, പിന്നെ ആകെ സംഭവിച്ചത് ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, അവർ വേണമെങ്കിൽ തിരുത്തിക്കൊള്ളുക എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്കാണ് ഇപ്പോൾ തെറ്റുപറ്റിയിരിക്കുന്നത്, അല്ലാണ്ട് ഗവൺമെൻറ്റിനോ മുഖ്യമന്ത്രിക്കോ അല്ല. മൂന്ന് മാസം കൂടെ വെയിറ്റ് ചെയ്താൽ മതി, ജനങ്ങൾ അതുകൂടെ തിരുത്തിക്കോളും. കേരളത്തിൽ പാലക്കാട്ടുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ക്രിസ്മസ് കരോളുമായി പോയ ആളുകളെ ബി ജെ പിക്കാർ ആക്രമിച്ചു.
ആ അക്രമം നടത്തിയ ആളുകളെ ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. ഈ വി സിക്കെതിരെ അല്ല ഗവർണർക്കെതിരെ ചാൻസലർക്കെതിരെ എന്തെല്ലാം സമരം ചെയ്തു. ആ സമരം ചെയ്ത ആളുകളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബി ജെ പിയുമായി ചേർന്ന് ഇപ്പോൾ പങ്ക് അപ്പം പങ്ക് കുരങ്ങൻ അപ്പം പങ്കുവെച്ച പോലെ പങ്കുവെച്ചിരിക്കുകയാണ്. ഒരു ഒരു വി സി ഗവർണർ എടുക്കുക, ഒരു വി സി മുഖ്യമന്ത്രി എടുക്കുക. അപ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇത്? ഗവർണർക്കെതിരെ സമരം ചെയ്ത ആളുകളെ ആക്ഷേപിക്കുകയല്ലേ മുഖ്യമന്ത്രി ചെയ്തത്? ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞല്ലാണ്ട് ഒരാളുടെ പേര് പാർട്ടി ഓഫീസിന് കൊടുക്കുന്നത് വെച്ച് തീരുമാനിക്കുന്ന പാർട്ടിയല്ല ഇത്. ചെറിയ അതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായമൊക്കെ അറിഞ്ഞ് തീരുമാനിക്കും. ഇന്നത്തേതോടുകൂടി ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും.
കൊച്ചിയിൽ എന്തെങ്കിലും പിശക് പറ്റിയോ? കൊച്ചിയിൽ.
അല്ല, ഒരു കൺഫ്യൂഷനുമില്ല. രണ്ടോ മൂന്നോ പേർക്ക് ആഗ്രഹം ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. ജനാധിപത്യ പാർട്ടിയാണ്. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. ജനവിധി അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.